ദുബായ് എപ്പോഴും ഒരു ഓപ്പർച്യൂണിറ്റിയുടെ ഒരു ഹബ്ബായിട്ടാണല്ലോ നമ്മൾ പല വീഡിയോയിലും പറയുന്നതും നമ്മൾ പോകുമ്പോഴാണ് അനുഭവിക്കുകയും ചെയ്യുന്നത്.
അതെ, അങ്ങനെയാണ്.
അപ്പോൾ അതുപോലെ തന്നെ അവിടെ ഒരുപാട് ആ, പുതിയ പുതിയ ബിസിനസ്സുകളും സാധ്യതകളും വരുന്നു. അതിന് ആനുപാതികമായിട്ട് അവിടെ തൊഴിലാളികളും വേണ്ട അവസ്ഥ. ലേബർ സപ്ലൈ എക്സാമ്പിൾ. അപ്പോൾ ലേബർ സപ്ലൈ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരുപാട് നമ്മുടെ നാട്ടിലെ ആൾക്കാരെയൊക്കെ നമുക്കറിയാം, നിങ്ങൾക്കും പേഴ്സണൽ അറിയാൻ പറ്റും. അതിൻ്റെ ലൈസൻസിങ്ങും അതുപോലെ അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ലേബർ സപ്ലൈ എന്ന് പറയുന്ന ട്രെൻഡ് തുടങ്ങുന്നത് രണ്ടായിരത്തി അഞ്ച് ആറ് കാലഘട്ടം മുതൽ തുടങ്ങിയ ഒരു വലിയ ട്രെൻഡാണ്.
ഉം.
ഇതിൽ വലിയ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ഈ ബിസിനസ്സിൻ്റെ ഇത് ഉള്ളം കയ്യിൽ വെച്ച് കൊണ്ടു നടക്കുന്ന ആളുകൾ മലയാളികളാണെന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഉം. ആ
അതായത് ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണായിരം ഒക്കെ ജോലിക്കാരുള്ള വേൾഡ് സ്റ്റാർ പോലൊക്കെയുള്ള കമ്പനികളുണ്ട്.
ആ
നിഷാദ് എൻ്റെ സുഹൃത്താണ്, അവരുടെ വൈഫിന് മർമ്മവും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കമ്പനികൾ, അയ്യായിരം ആറായിരം ഒക്കെയാണ് ഓരോ കമ്പനിയിൽ എംപ്ലോയീസ് ഉള്ളത്.
ആ ആ ആ
അപ്പോൾ ലേബർ സപ്ലൈ രണ്ട് തരത്തിലാണ് ദുബായിൽ നടക്കുന്നത്. അപ്പോൾ പ്രോപ്പർ ഒരു ലേബർ സപ്ലൈൻ്റെ കേസിൽ വരികയാണെങ്കിൽ on demand man power supply എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റി ഉണ്ട്.
ആ
അത് എക്കണോമിക് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആക്ടിവിറ്റി മെയിൻലാൻഡിൽ.
ആ ആ
ഒരു ഫ്രീ സോണിൽ നമുക്ക് ഈ ട്രേഡ് ലൈസൻസ് എടുത്തുകൊണ്ട് ഇത്രയും എംപ്ലോയീസിന് എടുത്തുകൊണ്ടൊന്നും വർക്ക് എടുക്കാനും പറ്റില്ല, ഈ ഒരു ബിസിനസ് കൊണ്ടുനടക്കാൻ പറ്റില്ല.
ഉം.
മെയിൻലാൻഡിൽ മാത്രമേ ഇത് ചെയ്യാനായിട്ട് സാഹചര്യമുള്ളൂ, അല്ലെങ്കിൽ ഇതുള്ളൂ. അപ്പോൾ ഈ ആക്ടിവിറ്റിക്ക് നമുക്ക് M O H R E എന്ന് പറയുന്ന, അതായത് സാധാരണ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ കോമണായി വിളിക്കുന്ന മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സിൻ്റെ അണ്ടറിൽ വരുന്ന ആക്ടിവിറ്റിയാണ്. അപ്പോൾ അവിടെ ഒരു ഡിപ്പോസിറ്റ് ഉണ്ട്, വൺ മില്യൺ ദിർഹംസ് കെട്ടിവെച്ച് അതിൽ മാത്രമേ നമുക്ക് ഈ ഒരു ആക്ടിവിറ്റി കിട്ടുള്ളൂ, business activity, Labour supply.
ഉം. ഓ, labour supply. ആ ആ
അതുകൂടാതെ ഒരു ഫിഫ്റ്റി തൗസൻഡ് ദിർഹംസോളം ആക്ടിവിറ്റിയുടെ ഫീസും ഉണ്ട്.
ആ
ഇതിൽ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത്, പണ്ട് ഈ ആക്ടിവിറ്റി യു എ ഇ നാഷണൽസിന് മാത്രം റിസർവ്ഡ് ആയിരുന്നു. നമ്മുടെ മലയാളികളൊക്കെ യു എ നാഷണൽസിൻ്റെ പേരിൽ ഒക്കെ സ്ഥാപനം തുടങ്ങിക്കൊണ്ട് അവരുമായി പാർട്ട്ണർഷിപ്പ് ചേർന്നുകൊണ്ടാണ് ഇത് നടത്തിയിരുന്നത്.
ഉം.
പക്ഷേ ഈ അടുത്ത കാലത്ത് അറിയാലോ, പിന്നെ നമുക്ക് നമ്മുടെ പേരിലേക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓണർഷിപ്പ് പേരിൽ കുറേ കാര്യങ്ങളൊക്കെ ലിബറലാവുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ ഓണർഷിപ്പിൽ കിട്ടും. പക്ഷേ ഈ ഡിപ്പോസിറ്റ് വെക്കുക എന്നുള്ളതാണ്.
ഉം.
രണ്ട്, ഇത് ചെയ്യാൻ പോകുന്ന ആളുടെ ഒരു profile M O H R പരിശോധിക്കും.
ഉം.
ഇത് മറ്റെന്തെങ്കിലും തരത്തിൽ, കാരണം ഒരുപാട് ജീവനക്കാരെ കൊണ്ടുവരികയും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ വിസ കച്ചവടം ചെയ്യാനാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലാണോ, അപ്പോൾ അതിൻ്റെ ഒരു പ്രൊഫൈൽ പരിശോധിക്കുമെന്നുള്ളതാണ്. അപ്പം ഇത് നമ്മൾ അപ്രൂവൽ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകത ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓണർഷിപ്പിൽ നമുക്കത് കിട്ടുമെന്നുള്ളതാണ് അതിൻ്റെ.
ഓക്കെ ഓക്കെ ആ രൂപത്തിലേക്ക് ഇത് മാറി.
അതെ, അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രൊജക്റ്റ് ബേസിൽ നമുക്ക് നമുക്ക് വിസകൾ അനുവദിച്ച് കിട്ടും.
ഉം. ഉം.
അതുപോലെ തന്നെ നമുക്ക് പല പ്രൊഫഷണൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രൊഫഷണലുകളിൽ നമുക്കത് കൊണ്ടുവരാൻ പറ്റും. അതായത് പ്ലേ പെയിൻറ്റർ അല്ലെങ്കിൽ പ്ലംബർ, ഇലക്ട്രീഷ്യൻ, അങ്ങനെ തുടങ്ങിയ ടെക്നിക്കൽസ് പല കാര്യങ്ങളുണ്ടല്ലോ, ഇതെല്ലാം ചെയ്യാൻ പറ്റും.
ഉം.